അബ്ദുറഹ്മാൻ യമനി എന്നവർ നാട്ടിലേക്ക് ഹദർമൗത്തിലേക്ക് തിരിച്ചുപോയി. പോകുമ്പോൾ ഒരു വസിയ്യത്ത് ചെയ്തു, കുട്ടി ആൺകുട്ടിയായാൽ കുട്ടിക്ക് അലി ഹസൻ എന്ന് പേരിടണം. അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും പേര് ചേർത്ത് പേരിടണം എന്ന്. അപ്പം അതെന്തോ ഒരു വലിയ വിഷയത്തിലേക്കുള്ള ഇഷാറത്താണ്. അലി ഹസൻ എന്ന് പേരിടണം. പ്രിയമുള്ളവരെ, അങ്ങനെ ആ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ യമനി നാട്ടിലേക്ക് പോയി. പിന്നെ കാണാം ഈ പരമ്പര മുഴുവൻ നിങ്ങൾ പരിശോധിച്ച് നോക്കൊണ്ടി, സൈനുദ്ദീൻ മഹ്മാർ ഒരുപാടുണ്ടാവും, അബ്ദുറഹ്മാൻ കുറേ ഉണ്ടാവും ഈ കുടുംബത്തിൽ, അലി ഹസന്മാർ ഒരുപാടുണ്ടാവും. കുടുംബത്തിൻ്റെ പാരമ്പര്യം പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പേരുകൾ അനവധി കാണാം. സൈനുദ്ദീൻ മഖ്ദൂം, സൈനുദ്ദീൻ ഷെയ്ഖുനാൻ്റെ പേര് അതാണ് സൈനുദ്ദീൻ. ഷെയ്ഖുനാൻ്റെ ഉപ്പാൻ്റെ പേര് അലി ഹസനാണ്, അങ്ങനെയാണല്ലോ. ബാപ്പാൻ്റെ പേര് അലി ഹസനാണ്. ബാപ്പാൻ്റെ ബാപ്പാടെ പേര് അബ്ദുറഹ്മാൻ സഗീർ എന്ന് പറയപ്പെടുന്ന മഹാനാണ്. മൂന്ന് പേരും അവിടെ കാണാം. ഉസ്താദിൻ്റെ പേര് സൈനുദ്ദീൻ, ബാപ്പാൻ്റെ പേര് അലി ഹസൻ, അവരപ്പാൻ്റെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്, അബ്ദുറഹ്മാൻ സഗീർ. അങ്ങനെയാണ്. അങ്ങനെ വന്ന ആ മഹത്തായ ആ കുടുംബം അലി ഹസൻ എന്ന് പേരിടണം. അങ്ങനെ ഭാര്യ ജനിച്ചു, ആൺകുട്ടിയായി അലി ഹസൻ പേരിട്ടു. പണ്ഡിത തറവാട്ടിൽപ്പെട്ട ആ കുട്ടി പണ്ഡിതനായി വളർന്നു. പഠിക്കേണ്ട ഉലൂമുകൾ മുഴുവനും പഠിച്ചപ്പോൾ അന്ന് തിരൂരങ്ങാടിക്കാർ ഖാദി ഖത്തീബിനെ തേടി പൊന്നാനിയിലെത്തിയപ്പോൾ അലി ഹസൻ മൂല്യരെയാണ് എന്ത് ചെയ്തത്? ഈ അലി ഹസൻ മൂല്യരെയാണ് ഇവിടേക്ക് പറഞ്ഞയച്ചു കൊടുത്തത്. ഇവിടേക്ക് തിരൂരങ്ങാടിയിലേക്ക് പറഞ്ഞു കൊടുത്തത്. തിരൂരങ്ങാടിയിൽ വന്ന് നാട്ടുകാർക്ക് വലിയ തൃപ്തിപ്പെട്ട ഖാദിയായി മാറി. അങ്ങനെ അവിടെ തന്നെ സ്ഥലം വാങ്ങി ഒരു വീടുണ്ടാക്കി കല്യാണമൊക്കെ കഴിച്ച് കുടുംബജീവിതം നയിച്ചപ്പോൾ ആ കുടുംബത്തിന് അന്ന് വെച്ച വീടിനിട്ട പേരാണ് ഓടക്കൽ തറവാട്. അവിടുന്നാണ് ഓടക്കൽ തറവാട് എന്ന പേര് വരുന്നത്. ചരിത്രം അനവധി നമുക്ക് പഠിക്കാനുണ്ട്. എനിക്കെന്ത് ചെയ്യുക, ഏറ്റവും ചുരുങ്ങിയത് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇറക്കിയ തലമുറകളുടെ ഗുരുസാഗരം. ഇതിപ്പോഴും പലരും കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല, കയ്യിലാക്കിയിട്ടുമില്ല. അങ്ങനെ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ കോപ്പി ഇവിടെ കഴിഞ്ഞു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് കയ്യിൽ വെക്കുക, അതൊരു മുതൽക്കൂട്ടാണ്, അതൊരാൾക്ക് കൊടുക്കാനല്ല. അതിൽ എൻ്റെ ഈ ചരിത്രമായി പറഞ്ഞ ചരിത്രങ്ങളൊക്കെ കിട്ടും ശരിക്കും വ്യക്തമായി നമ്മൾ വായിച്ചാൽ. അങ്ങനെ ആ കുടുംബം ചെയ്തു തിരൂരങ്ങാടിയിൽ നിന്ന് പല ദിക്കിലേക്ക് പോയിട്ടുണ്ട്. അതിലൊരു ഭാഗമാണ് താനൂർ പോയി. താനൂർ എന്ന് കുടുംബമായി ജീവിക്കുമ്പോൾ അവിടെ മഖ്ദൂമുമാരുണ്ട്, മഖ്ദൂം കുടുംബമുണ്ട് താനൂരിൽ. ആ മഖ്ദൂം കുടുംബം അവിടെ ജീവിച്ചു കൊണ്ടിരിക്കും. ആ കുടുംബ പരമ്പരയിൽ നിന്ന് ഒരു ഖാദി എവിടേക്ക് വന്നോ? കുഴിപ്പുറത്തേക്ക് കൊണ്ടുപോയി. ആ ഖാദിൻ്റെ പേരാണ് കുഞ്ഞഹമ്മദ് ഖാദി.
ആ ഖാദിയുടെ പേരെന്താ? കുഞ്ഞഹമ്മദ് ഖാദി. ആ കുഞ്ഞഹമ്മദ് ഖാദി കുഴിപ്പുറത്ത് വന്നു. പള്ളിയുടെ പടിഞ്ഞാറ് വശത്തായി ഒരു സ്ഥലം വാങ്ങി വലിയൊരു വീടുണ്ടാക്കി. ആ വീടിൻ്റെ പേരാണ് മുസ്ലിയാരകത്ത് തറവാട്. എന്ത് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പഠിക്കാണ്ട്. മുസ്ലിയാരകത്ത് എന്ന് പേരുള്ള ഒരു തറവാട് അവിടെ പണിതു. അവിടുന്ന് ഒരു കല്യാണം ചെയ്ത് അമ്പലവൻ കുടുംബത്തിൽ നിന്നൊരു കല്യാണം ചെയ്തു. അതിൽ ഒരു ആൺകുട്ടിയും 2-3 പെൺകുട്ടികളും ഉണ്ടായി. ആ ഭാര്യ വഫാത്തായപ്പോൾ പിന്നെ പൊന്നാനി മഖ്ദൂം കുടുംബത്തിൽ നിന്ന് രണ്ടാമതൊരു കല്യാണം കഴിച്ചു. ആ കുടുംബത്തിലുള്ള പരമ്പരയിലാണ് ആര് വരുന്നത്? ബഹുമാനപ്പെട്ട മഹാനായ ബഹറുൽ ഉലൂം പിറക്കുന്നത്. രണ്ടാമത്തെ ഭാര്യയായ പൊന്നാനിയിൽ നിന്ന് കല്യാണം ചെയ്ത കുഞ്ഞഹമ്മദ് ഖാലിൻ്റെ പരമ്പരയിൽ ആ കുഞ്ഞഹമ്മദ് ഖാലിൻ്റെ മക്കളിൽ അബ്ദുറഹ്മാൻ സഗീർ, ഇതാണ് ഷെയ്ഖുനാൻ്റെ ബാപ്പാൻ്റെ ബാപ്പ അബ്ദുറഹ്മാൻ സഗീർ. അവരുടെ രണ്ട് ആമക്കളിൽ ഒരു മകനാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ബിൻ അലി ഹസൻ എന്ന ബഹറുൽ ഉലൂം ok ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 1916 ജനിക്കുന്നത്. അങ്ങനെയാണ് ആ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ 1916 ജനിച്ചു. 1921 ഇവിടെ മാപ്പിള ലഹള, ഇവിടെ ബ്രിട്ടീഷുകാരൻ്റെ കടന്നുകയറ്റവും ഇവിടെ നമ്മളെ കേരളത്തിലും പലയിടത്തും വലിയ ഉപദ്രവങ്ങളും അക്രമങ്ങളും നടക്കുന്നത്. അന്ന് മുസ്ലിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ നോക്കി ഉപദ്രവിച്ചു. ആര്? ഈ ബ്രിട്ടീഷുകാർ. അതിൽ അന്ന് നേതൃത്വം കൊടുത്തിരുന്ന തറവാടാണ് മുസ്ലിയാരകത്ത് തറവാട്. ഇതറിഞ്ഞ് ബ്രിട്ടീഷുകാർ വന്നു. ഷെയ്ഖുനാക്ക് 5 വയസ്സ് പ്രായമാവുമ്പോൾ അവിടുന്ന് താമസിച്ചിരുന്ന തറവാട് വീടിന് തീ കൊടുത്തു. ഷെയ്ഖുന ജീവിതത്തിൻ്റെ ചെറുപ്പത്തിലെ പ്രയാസത്തിൻ്റെ തീച്ചൂളകളിൽ വളർന്ന വളരെ പ്രതിസന്ധികൾ നേരിട്ട മഹാനാണ് ഷെയ്ഖുന. കുട്ടിക്കാലത്ത് ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെയാണ് ഷെയ്ഖുന 5 വീടിന് തീയിട്ടു 5 വയസ്സാവുമ്പോൾ. അങ്ങനെ ആ കുടുംബം പിന്നെ താമസിക്കാൻ ഇടമില്ലാതെ കോഡൂരിലുള്ള തൻ്റെ കുടുംബത്തിലേക്ക് മാറി. പിന്നീട് താൽക്കാലികമായി കുഴിപ്പുറത്ത് പണിത വീട്ടിലേക്ക് തന്നെ വന്നു. ചെറുപ്പത്തിൽ തന്നെ വാപ്പ കോയറ്റയിലെ, വാപ്പാൻ്റെ പേര് അലി ഹസൻ, അവരെ കോയറ്റയിലേരി എന്ന പേരിലാണ് വിളിക്കപ്പെട്ടിരുന്നത്. അലി ഹസൻ എന്ന കോയറ്റി മുസ്ലിം അവർ ചെറുപ്പത്തിലെ വഫാത്തായി. ഒരു വർഷമാകുമ്പോഴത്തേന് ഉമ്മ വഫാത്തായി. ഉമ്മ ആരാ? മറ്റത്തൂരെ ഖാദി സൈനുദ്ദീൻ ഖാദിൻ്റെ മകള് ആയിഷ എന്ന മഹദിയാണ് ബഹറുൽ ഉലൂം ശൈഖുനാൻ്റെ ഉമ്മ. മറ്റത്തൂർ ഓടക്കൽ തറവാട് തന്നെയാണ് അതും. ആ ഓടക്കൽ തറവാട്ടിലുള്ള ആ സൈനുദ്ദീൻ ഖാദിയുടെ മറ്റത്തൂർ ഖാദി സൈനുദ്ദീൻ ഖാദി തങ്ങൾ പാപ്പ മാഷാ അല്ലാഹ്, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സലാം.
സൈനുദ്ദീൻ ഖാദി എന്നവരുടെ മകൾ ആയിഷ മഹദിയെയാണ് വാപ്പ തൻ്റെ ഉമ്മ പൊന്നുമ്മ. ആ ഉമ്മ വഫാത്തായി. പിന്നെ ശൈഖുനാനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചത് ഉമ്മാൻ്റെ അനുജത്തി ആസിയ എന്ന മഹദി. അതിനെ കല്യാണം ചെയ്തത് കൊടിഞ്ഞി ജിഫ്രി തങ്ങന്മാരുടെ കുടുംബത്തിലേക്കാണ് ആ മഹദിയെ കല്യാണം ചെയ്തിട്ടുള്ളത്. അതന്ന് വീട്ടിലിരുന്ന് കുടിൽ വ്യവസായം, എന്ത് ഷർട്ട് തുന്നി വിൽക്കുക, കുപ്പായം കുത്തുകയെന്നറിയാം, അന്ന് കുപ്പായം കുത്തി വിൽക്കുന്ന പണിയായിരുന്നു, കുപ്പായം തുന്നുക. അതിൽ വലിയ നൈപുണ്യമുള്ള ആളായിരുന്നു ഉമ്മാൻ്റെ അനുജത്തി മഹദി ആസിയ മഹദി. അതാണ് ഈ വന്യരായ ശൈഖുനാനെ പഠിക്കാൻ സഹായിച്ചത്. ആദ്യമായി ചേർത്ത ദർസ് ബഹുമാനപ്പെട്ട കൈപ്പറ്റ അമ്മുട്ടുവല്ലേർപ്പാപ്പാൻ്റെ ദർസിലാണ് ചേർത്തത്. മമ്മൂട്ടുവല്ലേർപ്പാപ്പാൻ്റെ കറാമത്ത് ശൈഖുന അങ്ങനെ ഇടക്കിടക്ക് പറയും, എൻ്റെ ഉസ്താദ് മമ്മൂട്ടുവല്ലേർപ്പാപ്പ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട മഹാനാണ് എന്നിങ്ങനെ അതിൻ്റെ ഓരോ ഉദാഹരണങ്ങളും ചരിത്രങ്ങളും ശൈഖുനാക്ക് പറഞ്ഞാൽ ആവേശം ഇങ്ങനെ കൂടിക്കൂടി വരലാണ്. ആ കറാമത്തുകളും അവിടുത്തെ സംഭവങ്ങളും പറയുമ്പോൾ മമ്മൂട്ടുവല്ലേർപ്പാപ്പയെ സംബന്ധിച്ച് അത്ര തൃപ്തിയായിരുന്നു ആ ഗുരു ശിഷ്യ ബന്ധം, വലിയ ബന്ധമായിരുന്നു. മമ്മൂട്ടുവല്ലേർപ്പാപ്പ ളുഹൂറിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ദർസൊക്കെ ഓതി കൊടുക്കൽ നിർത്തി കാല് കെട്ടി കെടുക്കുന്ന പറഞ്ഞ് കൈലൂലത്തിൻ്റെ കെടുത്തം, ഉറങ്ങൂലത്രേ. ആ കെടുത്തത്തിലാണ് കിതാബ് തഅലീഫ് ചെയ്യൽ, തസ്ലീഫ് ചെയ്യൽ. അപ്പം കാത്തിബാരാണ്? വിദ്യാർത്ഥിയായ ബഹറുൽ ഉലൂം ഉസ്താദാണ് കാത്തിബായിട്ട് വന്നിരിക്കുക. കാത്തിബായിട്ട് വന്നിരിക്കൽ എന്തിനാ ഉസ്താദിനെ വിളിക്കുന്നത്? ഒന്ന് നല്ല ഹാൻഡ് റൈറ്റിങ്ങാ, പ്രിൻ്റ് ചെയ്ത എഴുത്താണ് ശൈഖുനാൻ്റെ എഴുത്ത്, ഉഷാറാ. അങ്ങനത്തെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന്. മറ്റൊന്ന്, ചില മുറാദ് വിശദീകരിക്കണോടത്ത് ഉദ്ദേശം പറയുമ്പോൾ ശൈഖുന അങ്ങോട്ട് ചോദിക്കുമത്രേ, ഇവിടെ നമുക്ക് ഈ ഉദ്ദേശത്തിന് ഈ ഭാരത്ത് ഇന്നതാക്കിക്കൂടെ എന്ന് അങ്ങോട്ട് ചോദിക്കുമത്രേ. അതിലിങ്ങോട്ട് അത് സൈനുദ്ദീൻ കുട്ടി പറഞ്ഞാൽ തന്നെ അത് അവിടെ അങ്ങനെ തന്നെ എന്ന് പറയത്രേ മമ്മൂട്ടി വലിയൊരു പാപ്പ. അതവിടെ സൈനുദ്ദീൻ കുട്ടി പറഞ്ഞതുപോലെ തന്നെ എന്ന് പറയും. അന്ന് തന്നെ അങ്ങനെയാണ് ഉസ്താദുമാർക്ക് വലിയ പിടുത്ത, വലിയ അങ്ങനെയാണ് ആ ഇൽമു ഓതി പഠിച്ചത്. എല്ലാ ഇൽമും പഠിച്ചു. പിന്നെ മമ്മൂട്ടി വലിയൊരു പാപ്പ എവിടേക്ക് മാറി? ആ ആ നമ്മളെ MP അല്ലേ, അല്ല നമ്മളെ മുൻ മന്ത്രിയാ, മാഷാ അല്ലാ. ആ MP ആയിക്കോട്ടെ, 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 അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരൊക്കെ ഈ വിദ്യാഭ്യാസ സെമിനാറിൽ പങ്കെടുക്കാൻ വന്നതാണ്. സമയമാകുമ്പോൾ കൃത്യമായിട്ട് തുടങ്ങും. നിർത്താനാവുമ്പോൾ പറഞ്ഞേട്ടാ തങ്ങൾ സാർ, നിർത്താനാവുമ്പോൾ ആ ആ അങ്ങനെ ബഹുമാനപ്പെട്ട മുത്താലിമീങ്ങൾ ഇതൊക്കെ എല്ലാം പഠിക്കണം. ഒരുപാട് മുത്താലിമീങ്ങൾ വന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ. അങ്ങനെ ശൈഖുന മറ്റത്തൂര് ദർസിലാണ് മമ്മൂട്ടി പാപ്പാൻ്റെ ദർസിൽ ഓതിയിരുന്നത്. ആ മറ്റത്തൂര് ദർസിൽ നിന്നും ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടി പാപ്പ വണ്ടൂർക്ക് മാറി. വണ്ടൂർക്ക് മാറിയപ്പോൾ ശൈഖുനാൻ്റെ കുടുംബ സാഹചര്യം ചുറ്റുപാടൊക്കെ മനസ്സിലാക്കിയ മമ്മൂട്ടി പാപ്പ പറഞ്ഞു, ബുദ്ധിമുട്ടായി കാണെങ്കിൽ വണ്ടൂർക്ക് വരണ്ട, ബസ്സിനൊക്കെ പൈസ ഇല്ല അന്ന്. ചെമ്മങ്കടവ് അന്ന് സദക്കത്തുള്ളേർ ഉൾപ്പെടെയുള്ള വലിയ ദർസ് നടത്തുന്ന കാല, മലപ്പുറം ചെമ്മങ്കടവ്. അത് ഒതുക്കുങ്ങനാട് കൂടുതൽ വഴിയില്ലല്ലോ, അന്നൊക്കെ നടന്നു പോകലാണ്, ഇന്നത്തെ മാതിരി ബസ്സിനൊന്നും അല്ല പോകല്. അങ്ങനെയാണൊക്കെ ഓതാൻ പോയിരുന്നത്. അമ്മ ചെമ്മങ്കടവ് ദർസിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സദക്കത്തുള്ള ഉസ്താദിൻ്റെയും ആദ്യമായി ദർസ് നടത്തിയ കഥ പറയും ഉസ്താദ്. ചെന്നന്ന് ഫസ്റ്റ് തന്നെ അൽഫ തുടങ്ങി. അൽഫ ആദ്യം ബിസ്മി ഓതി, പിന്നെ ഖാലാ മുഹമ്മദുൻ ഹുവ ഇബ്നു മാലിക്കി അഹ്മദു റബ്ബില്ലാഹ ഖൈറ മാലിക്കി അതും ഓതി, അതിൻ്റെ ശറഹ് ഓതി, മുസല്ലി എന്നുള്ള ബൈത്തുണ്ട് തുടങ്ങി. അപ്പോൾ ശൈഖുനെ ചോദിച്ചത്, അപ്പോൾ ആദ്യം ഇങ്ങനെ ഓത്ത് നടന്നപ്പോൾ മമ്മൂട്ടി പാപ്പാടെ ഒരു പരാതി പറഞ്ഞേക്കണ് ശൈഖുന, അവിടെ നമുക്ക് വിചാരിച്ച മാതിരിയുള്ള ദർസ് കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടി പാപ്പ പറഞ്ഞാലോ, എല്ലാം സദഖത്തുള്ളവരുടെ അടുത്തുണ്ട്, എല്ലാം അവിടെ ഉണ്ട്, പക്ഷെ നല്ല ഇഷ്കാലാണ് ചോദിച്ചാൽ മതി, അപ്പം ഇങ്ങോട്ട് തുറക്കും എന്നറിയും. നല്ല ഇഷ്കാലാണ് ചോദിച്ചാൽ മതി, അപ്പം ഇങ്ങോട്ട് തുറക്കും. അങ്ങനെ ശൈഖുന പറയാ, അതുകൊണ്ടാണ് പറയാ, കലാ മുഹമ്മദുൻ ഹുവ ഇബ്നു മാലിക്കി അഹ്മദു റബ്ബില്ലാ ഖൈറ മാലിക്കി. അപ്പൊ ശൈഖുന തിരിച്ചു ചോദിച്ചാൽ, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുഹമ്മദ് പറഞ്ഞതല്ലേ ചോദിച്ചാൽ, അതിന് സഖത്ത് ചോദിച്ചത് എവിടുത്തേരനോ ചോദിച്ചല്ലോ. സാഹിബ് പറയാ രസം എവിടെ നാടൊക്കെ ചോദിച്ചറിഞ്ഞപ്പോഴോ ഇത് എല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ട കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അന്ന് സമയം കഴിഞ്ഞില്ല, നാളെ പോയി. പിറ്റേ ദിവസം അങ്ങോട്ട് വന്ന് ശൈഖുന പറയും, അങ്ങോട്ട് തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുസന്നിഫ് ബസ്മലത്ത് കൊണ്ട് തുടങ്ങി. ബസ്മലത്ത് എന്നുള്ളത് നഹ്ത് ബാബാണ്. അപ്പോൾ ശൈഖുനാൻ്റെ ചോദ്യം, അത് ഖിയാസിയോ സമായിയോ? അപ്പോൾ അതിൻ്റെ തഹ്ഖീഖാത്തുകളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു, ഒക്കെ ബൈഹാർട്ടാ എല്ലാം ഇങ്ങോട്ട്. ബിസ്മി 3 ദിവസം 2 ദിവസം 3 ദിവസം കൊണ്ടാണ് ബിസ്മി ഓതിയത്. അങ്ങനെയാണ് പിന്നെ ആ ഓത്ത്, പിന്നത്തെ ഓത്ത് ഫുള്ള് അങ്ങനെ. പിന്നെ ഉസ്താദ് പറയും, അങ്ങനെ ഞാൻ രാത്രി വന്നാൽ അവിടെ 11 മണിക്ക് ലൈറ്റ് ഓഫാക്കണം, വിളക്ക് കെടുത്തണം, മണ്ണെണ്ണ വിളക്ക നിയമ. അപ്പോൾ എനിക്ക് ഓതാൻ സമയമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കാണാതെ അങ്ങനെ അൽഫ ഓതും, അതിൻ്റെ ഷറഹും മത്തുനും ഒക്കെ അടിയിൽ നിന്ന് മേപ്പെട്ട് ഇങ്ങോട്ടും ചെല്ലും. തെർക്കീബൊക്കെ അങ്ങനെ വർക്കനെ പറഞ്ഞപ്പോൾ അവിടുത്തെ വലിയ ഉസ്താദ് മുത്തവല്ലിയെ വരുത്തി.
മുത്തവല്ലിനോട് പറഞ്ഞു, ഒരു വെളുക്ക് നിങ്ങൾ പാസ്സാക്കി തരണം, അതിൽ നിറച്ച് മണ്ണെണ്ണയും വേണം. മുത്തവല്ലി പാസ്സാക്കി കൊടുത്തു. ആ ഒരു വെളുക്ക് നിറച്ച് മണ്ണെണ്ണയോടുകൂടി ഷെയ്ഖുനാക്കുള്ള പിന്നെ ഷെയ്ഖുന പറയാം, അതേ കണ്ടി ഇരുന്നാൽ ഞാൻ സബ്ബാൻ വെക്കും, കുതിരി വെക്കും, എല്ലാ ഷറവും ആശയൊക്കെ വെച്ചിട്ട് എവിടെ ഇപ്പോൾ ഉസ്താദ് ഇത് പറഞ്ഞതെന്നിങ്ങനെ നോക്കുമ്പോൾ അത് ഓരോന്നും ഓരോ കിതാബിൽ പറഞ്ഞ ബഹസുകളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് ഞാനിങ്ങനെ ലബത്താക്കിയൊക്കെ കൊടുത്ത് ചിലപ്പോൾ കാണാം പിന്നൊരു ഒച്ചപ്പാട്. അപ്പം മുക്കറി സുബൈയാൻ കൊടുക്കാൻ വേണ്ടി വരികക്കാരൻ, സുബൈ വാങ്ങി കൊടുക്കാൻ ഒരിക്കൽ കൊടുക്കാൻ തന്ന പുസ്തകം പറഞ്ഞില്ല, കൊടുക്കാനായിട്ടില്ല. മുക്കറി ചോദിച്ചാൽ നിങ്ങൾ ഇതുവരെ കിടന്നിട്ടില്ലേ? മുക്കറിക്ക് മനസ്സിലായി സമയം പോയത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ പല ദിവസങ്ങളും സുബൈ വരെ ഉറക്കൊഴിച്ച് കിതാബ് നോക്കി. അതുകൊണ്ട് ബഹറുൽ ഉലൂം ആയി മാറിയത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ആ വിദ്യാഭ്യാസ സെമിനാറാണല്ലോ നമുക്ക് പറയാൻ, കഥ ഇതുവരെ, ബാക്കി കൂടുതൽ നമുക്ക് തുടങ്ങാം. അർഹമുർറഹീമിനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ഇൽമിൽ നല്ല ശുഗലാകുന്നതിൽ ലദ്ദത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഫൈനൽ.